ഒയ്ക്കോ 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 ഒയ്ക്കോ. അവിടെ ഡബിൾ ഓംപ്ലേറ്റ്, ഡബിൾ ഓംപ്ലേറ്റ്. സൈഡിൽ ഒയ്ക്കല്. ഓൻ ഉമ്മച്ചിനെ സഹായിക്കണം, മെയിൻ ആളാ. കുട്ടീനെ നോക്കി സഹായിക്കും. ഞാനും കൂടി നോക്കലില്ലോ, നോക്കണ അത്ര അല്ലേ? ഇല്ലല്ലോ. എന്തേ എന്താണ്? മറ്റന്നാ മുതൽ അംഗനവാടിക്ക് വേണ്ടി
വരുമ്പോ കുറച്ച് റംബൂട്ടാനും കൊണ്ടുവരണം കേട്ടോ.
റംബുട്ടാന് കിട്ടുകയാണെങ്കിൽ അവിടെ ഉണ്ടാകാൻ സാധ്യതയില്ല, മഴക്കാലല്ലേ. ഉണ്ടെങ്കിൽ കൊണ്ടുവരും. എപ്പോഴേലൊക്കെ ഇപ്പച്ചി കാണുമ്പോൾ കൊണ്ടുവരും.
പച്ചനെ ഉണ്ടായാ മതി.
ഇപ്പച്ചിനെ നോക്കി കഴിഞ്ഞ് ഓ എന്താണ് ഏ എന്താണ് കുട്ടിയെ? ഞാനേ അന്നെ അന്റെ വീഡിയോ ഒക്കെ പാടണ്ടല്ലോ.
കലിപ്പില കലിപ്പില്.
ട്രൗസർ പൊതുവെ ഇപ്പത്തെ ചെറുക്കന്മാര് ഹനാൻഷൊക്കെ വെറും ട്രൗസർ ഇടല്. ഞാൻ തുണിയെങ്കിലും എടുത്തു, അതിന്റെ മാന്യത. ഒക്കെ വെള്ളരിക്ക കറി എനിക്കിഷ്ടമാണ്. അപ്പോൾ എന്നും വെള്ളരിക്ക കൃഷി തന്നെ തുടങ്ങി പേരയില്.
അതുകൊണ്ട് ഓളെന്നെ കഴിച്ചില്ല അതില്.
ആ വെള്ളരിക്ക കൃഷി കൊണ്ട് ആ വിറ്റ് കായ ഉണ്ടാക്കി. വേണോ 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 സബ്സ്ക്രൈബേഴ്സ് വേണോ? പേർപ്പേര് വേണോ? എന്തൊക്കെ കുഞ്ഞോളെ, എന്തൊക്കെയാ കിട്ടുന്നത്? ഇതെന്താണ്? നീ രാവിലെ ചായ. രാവിലെ ഗൈസ് നല്ല മഴ ട്ടോ. ഇഷാദാ ഞങ്ങളെ നോക്കുന്നു. നല്ല മഴയാണ് ഗൈസ്. എന്താണ് ചായക്കടി?
ഇന്ന് ചായക്കടി മുട്ട.
ഇത് കോഴിമുട്ട.
അല്ലത്തെ കുട്ടികൾക്ക് പഴം വാട്ടിയത്
എനിക്ക് വെറൈറ്റി ആയിട്ട് രണ്ട് കോഴിമുട്ട കുത്തി പാർന്നാലോ, കുത്തി ഒഴിച്ചാലോ?
ഒഴിച്ചാ അവിടെ ഉണ്ട്, പൊട്ടിയത് തന്നെ ഉണ്ടാണ്.
രസല്ലേ കാരോ?
ഞാൻ ഒഴിച്ചാ വേണ്ടി വെച്ചത്.
ആ അതാക്കണം ഇവിടെ കോഴിമുട്ട. ഇത് ഒഴിച്ചാ പോരെ, പൊട്ടിച്ചാ പോരെ?
ഏ, അത് പുഴുങ്ങിയതാണ്.
പുഴുങ്ങിയോ? ഒക്കെ റെഡി ആയതാ? സെറ്റാ? ആ ഫുൾ റെഡി. എന്താ ഫിനിഷിങ് അല്ലേ ഗൈസ്? അപ്പൊ ഇങ്ങനത്തെ ഒരു മെഷീൻ ഉണ്ടെങ്കിൽ വാങ്ങിക്കോളിട്ടോ, നല്ല സുഖാകാരോ.
ഇതിലാണ് വെച്ചെടുത്താൽ മതി.
എഗ് ബോയിലർ.
പുട്ടുണ്ടായമ്മ
ഇപ്പൊ സെറ്റായിട്ടുണ്ട്.
ഇവിടെ കുപ്പായത്തിട്ട് കുപ്പായത്തിട്ട്
നീ കഴിച്ചോ രണ്ട് കോഴിമുട്ട. അങ്ങനെ ഗൈസ്
ടിഷുനീറ്റ് വന്നിട്ട്
ടിഷ ബേബി എണീറ്റിരിക്കുകയാണ് ഗൈസ്.
ഞാൻ രാവിലെ തന്നെ മടിച്ചു പോയിരുന്നു.
ഏ രാവിലെ തന്നെ മദ്രസ പോയില്ലെന്ന്?
രാവിലെ തന്നെ മടി സുഖമായിട്ട് ഉറങ്ങാൻ കരുതിയതാ.
ഇന്ന് മദർസ് തുറക്കണ ദിവസം. ഇന്നാ ഉദൻ എപ്പ നീച്ചിക്കണ അറിയോ?
അന്ന് സ്കൂളില്ലല്ലോ.
ആ, ഏഴരക്ക് നീച്ചിക്കണോ നിന്ന്.
എത്ര മണിക്ക് ചോദിച്ചേ? ഒയ്ക്കോ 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 ഒയ്ക്കോ. അവിടെ ഡബിൾ ഓംപ്ലേറ്റ്, ഡബിൾ ഓംപ്ലേറ്റ്. സൈഡിൽ ഒയ്ക്കല് മിക്സ് ചെയ്യല്ല.
അല്ല, ചെയ്യ കുട്ടിയെ, അത് നാളെ.
ആർക്കൊക്കെ വേണ്ടത്?
എനിക്ക്
ഏ ഇതാ കുട്ടിനെ കൊണ്ട് ബുക്കല്ലേട്ടാ. നമുക്ക് വേണോ? എല്ലാവർക്കും തരും കേട്ടോ. കുഞ്ഞോളുണ്ടാവുമ്പോ നിങ്ങളെന്തിനാണ് പേടിക്കണേ?
നെയ്യ്
കുഞ്ഞോളെ എല്ലാവർക്കും ഉണ്ട്.
ഉം. ഞാൻ പേടിച്ചതുകൊണ്ട്
ഇതാകെ കയ്യിൽ നിന്ന് പോയല്ലോ ഞങ്ങളെ, ഒട്ടിപ്പിടിച്ചല്ലോ.
സെറ്റാക്കൂലേ, ഒക്കെ സെറ്റാക്കൂലേ.
ഏ
സിഫുട്ടനോട് അവരൊക്കെ പഠിച്ചില്ലേതാ.
ശരിക്കും മിക്സ് ചെയ്യാൻ വേണ്ടിയത്.
മിക്സ് ചെയ്ത് തരാ.
കരളായ അബ്രുവേ ഇന്നലെ പൊട്ടിയില്ലേ, ചട്ടകം കൊണ്ട് പൊട്ടിയില്ലേ, സ്കൂൾക്ക് പോയപ്പോ നൊലോളിച്ചപ്പോ കിട്ടിയില്ലേ, വാഷിം കുയിന്തും കാട്ടിയില്ലേ, കാട്ടിയപ്പോ കിട്ടിയില്ല അടി.
മുറ്റത്ത് ബാഗിട്ടിട്ട് ചോദിക്കില്ലേ?
എന്ത് ഉച്ചക്ക്
അന്റെ ബാഗാണേ, അന്റെ ബാഗും മല ചളിയാക്കുക. ഞങ്ങൾ ആരും അല്ല സ്കൂൾക്ക് പോകാൻ കൊണ്ടുപോകാനുള്ളത്.
എന്ത് അത് കച്ചള മുറ്റത്ത് ബാഗിട്ട് ചവിട്ടിയില്ലേന്നോ?
മുറ്റത്ത് ബാഗിട്ട് ചവിട്ടിയില്ലേന്ന്. ആ
ആ അത് എന്റെ ബാഗ് തന്നെയാണ്. അതിന് പടച്ചോനെ എൻ്റെ അടുത്ത് തന്നെ കുറ്റം കിട്ടോ. ഏ അനക്ക് തന്നെയാണ് പടച്ചോൻ്റെ അടുത്ത് നിന്ന് കുറ്റം കിട്ടോ. ഏ നോളത്തരത്തിന്
ആദ്യമല്ല കേക്കിടൂലേ?
എന്ത് അതെ കളിച്ചാൽ വെച്ചാടേ. ഞാൻ കുപ്പായത്തിൽ തുടച്ച് ഞാൻ ഈ ഷർട്ട് ഇട്ട് കണ്ട് ചവിട്ടിക്കൂടെ നടക്കട്ടോ.
കളയല്ലേ.
മുട്ട മുട്ട
മുറ്റ മുറ്റ അങ്ങനെ തിന്നൂടെ.
നിങ്ങൾക്ക് രണ്ട് മുട്ടായി, നിങ്ങൾക്ക് ഞാൻ മൂന്ന് മുട്ടായി വെച്ചിന്.
എനിക്ക് എൻ്റെ കുട്ടികളെ തിന്നിട്ട് ഇന്ന് ബാക്കിൻ്റെ മതി.
എന്നാ തിന്നോലേടാ കേക്കോ, എന്നാ തിന്നോലേടാ.
എന്നാ തിന്നോളേ, നല്ലതാണ് കയ്യിലേ.
ആണല്ലോ, ഞാൻ അങ്ങോട്ടല്ലേ ഡെയിലി രണ്ട് മുട്ട തിന്നലിപ്പോ.
ഇബ്രാഹിം പിന്നെ ഇവിടെ കുട്ടിനെ നോക്കി കുത്തിരിക്കണം. ഓന് പിന്നെ കുട്ടീനെ ടിഷായാ മതി, അങ്ങനെ നോക്കി നിന്നോളൂ. ഓനങ്ങനെ കുറെ തിന്നണം, അല്ലെങ്കിൽ കുറെ ഇടങ്ങാറാക്കണം. ഓൻ ഉമ്മച്ചിനെ സഹായിക്കണം, മെയിനാളാ. കുട്ടീനെ നോക്കി സഹായിക്കും. ഞാനും കൂടി നോക്കലില്ല ഓൻ നോക്കണ അത്ര അല്ലേ? ഇല്ലല്ലോ. എന്തേ എന്താണ് ഞാൻ എടുക്കണോ? ഏ ഓക്കെ. ടിഷ പിച്ചെടുക്കട്ടെ? ആകെ ഛർദിച്ചിങ്ങളല്ലേ. ഇന്നിപ്പോ കണ്ടില്ലേ, ഇന്നിപ്പോ സ്കൂളില്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്തു? ഇന്ന് ഫുള്ള് ഓലപ്പം, ഫുള്ള് മണ്ണിൽ കളിച്ചാണ്, ഫുള്ള് ചളിപ്പിളി കളികൾ അല്ലേ? മണ്ണ് പറഞ്ഞാൽ ഇത് മണ്ണല്ല, ഇത് മറ്റേ പാറപ്പൊടിയാണ്. എന്നാലും കേടാണ്, എന്നാലും കളിച്ചോളി കേട്ടോ. ഏ മണ്ണിലൊക്കെ കളിച്ചാലുള്ള പ്രതിരോധ ശേഷി ഉണ്ടാവുള്ളൂ. ആവൂതാ യാവൂത് ആവൂത്, ഇങ്ങോട്ടോക്ക് ഇങ്ങോട്ടോക്ക്, പ്രതിരോധ ശേഷി ഉണ്ടാകട്ടെ എനിക്കൊക്കെ കേട്ടോ.
കുറച്ച് കൂടുതലാണ്.
ഏ ഇന്നലെ കുറേ ഇടങ്ങേറായതല്ലേ സ്കൂൾക്ക് പോകാൻ. ഇന്ന് കളിച്ചോ, നാളെയും കളിച്ചോ, മറ്റന്നാ വീണ്ടും സ്കൂൾക്ക് പോകണം കേട്ടോ.
എനിക്ക് മദ്രസക്കും പോണം സ്കൂൾക്കും പോണം.
അതെ, ഓനക്ക് രണ്ടിടത്തേക്ക് പോകണം. എനിക്ക് അടുത്താലും മുതൽ മദ്രസ ഉണ്ടാവും കേട്ടോ. അബ്ര അബ്രാമേ
അതെന്ത്
ജിബ്രാന് നാളെ മറ്റന്നാൾ മുതൽ അംഗനവാടിക്ക് വേണ്ടി
വരുമ്പോ കുറച്ച് റംബൂട്ടാനും കൊണ്ടുവരണം കേട്ടോ.
റംബുട്ടാന് കിട്ടുകയാണെങ്കിൽ അവിടെ ഉണ്ടാകാൻ സാധ്യതയില്ല, മഴക്കാലല്ലേ. ഉണ്ടെങ്കിൽ കൊണ്ടുവരും. എപ്പോഴേലൊക്കെ ഒപ്പിച്ച് കാണുമ്പോൾ കൊണ്ടുവരും.
പച്ചോനെ ഉണ്ടായാ മതി. ഇമ്മച്ചി തിന്നാൻ
അജ്ജുമ്മച്ചിന്റെ മാലയൊക്കെ ഇട്ട് ഉമ്മച്ചിന്റെ മാലയൊക്കെ ഇട്ട് കാണാൻ എനിക്ക് നല്ലോണം കിട്ടും.
കൊട വെയിലുണ്ട്.
വെയിലോ?
എന്ത് ആ വെയിലത്ത് കൊട കൂടിയാണോ കളിച്ചത്?
വെയിലുണ്ട്.
മഴ പെയ്യാൻ മഴ കൊണ്ടുപോളിട്ടോ.
ഞാൻ ഓക്ക് ചാറ്റല് കൊള്ളണ്ടായിട്ട് ഓക്ക് ചൂടി കൊടുത്തു.
ആ എന്റെ ടീഷ ബേബി ഉണ്ട് ഇവിടെ. ബേബിയെ ടീഷോ പേപ്പറേ കുറച്ച് കഴിഞ്ഞാൽ ഇജ്ജും കളിച്ചേണ്ടി വരും കേട്ടോ.
അവള് നിങ്ങളപ്പൊ ഞായി വരണം. നോക്ക് അവിടെ വിളിച്ചത്.
മണ്ണില് തന്നെ ഇരുത്താൻ വയ്യാത്തോണ്ട്, അല്ലെ ഇവിടെ തന്നെ ഇരിക്കാറ് എന്റെ സഹവാസം.
ഞങ്ങൾക്ക് അതിന് വെള്ളം അലർജി ആക്കാരം.
ഉം ആടാണല്ലോ ഓള്. ഏ ആട് ദിശ ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് കൊട അവിടുന്ന് മാറ്റും.
ഓളാക്കണ ആടുന്ന്.
ഓളാ കൊടന്റെ കളർ നോക്കി.
പക്ഷെ അവിടെയാണ് ഇവിടെ ഇവിടെ
ടിഷ ഇവിടെയാണ് കൊട. ഇപ്പൊ ഇച്ചിരി നോക്കി കഴിഞ്ഞ് ഓ എന്താണ് ഏ എന്താണ് കുട്ടിയെ? എടി ബൈബ ടിഷ ബൈബ.
ഇത് പിടിച്ചങ്ങോട്ട്. അപ്പൊ നിങ്ങളെ നോക്കിക്കോ.
ആ ഇപ്പച്ചി കൊട പിടിച്ചാൽ നിക്കണ ഇങ്ങോട്ട് നോക്കി കളി. ഒക്കെ അവിടെ പോയി നൈസിലേ മൂത്രയിക്കേനി. അവിടെ മാറി നാളെ അവിടുന്ന് മനസ്സിലാട്ടാ. അല്ലെ ഉസ്താദിനോട് പറഞ്ഞ ടിഷ ബേബിയെ ബേബിയെ
ഇവിടെയാണ് അടിപ്പച്ചി.
എന്താ ചോദിച്ചു കൂട്ടാന്? ഞാൻ പോയി ചിക്കൻ കൊണ്ടുവന്നാലോ?
ചോറ്റിക്ക് ചോറിന് അരിയും കൊണ്ടുവരും.
അരിയില്ല അവിടെ,
ഉം പക്ഷെ കറി ഉപ്പേരി അയിക്കണ്.
ഫുള്ള് വല്ലാത്ത അവസ്ഥയാണല്ലോ. ഏ എടാ എന്നാലേ ഇന്ന് ഇവിടെ അരിയൊന്നും ഇല്ല പോലോ. മണ്ണപ്പം ചുട്ട് തിന്നോളിട്ടോ. ട്ടാ എന്ത് എന്താണ്
എന്താണ് അമ്മ?
എന്താണ് അത് കയ്യിലോണ്ട് ഇരുന്നിക്കണ്.
ഉമ്മാന്ന്. ആ അപ്പൊ ഗൈസ് അങ്ങനെ ഞാനിന്ന് ചിക്കൻ വാങ്ങാൻ പോവാണ്. ആരൊക്കെ ഒപ്പം പോരുന്നേ? ചിക്കൻ വാങ്ങാൻ പോരുന്നോ? എന്തേ ഞാന് കുത്തക്കുത്തുടയതോടി
നിങ്ങളല്ലേ വിളിച്ചത്?
അത് ഇങ്ങോട്ടല്ലേ ചോദിച്ചേ സബ്സ്ക്രൈബ് ചെയ്ത്. എടാ നമ്മളെ ചാനലും സബ്സ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞു. മൂന്നാളും ഇങ്ങോട്ട് തിരിഞ്ഞാണ്ട് നിങ്ങൾ പറഞ്ഞാൽ കേൾക്കും.
എല്ലാം സബ്സ്ക്രൈബ്
അബ്രു പറഞ്ഞ
എനിക്ക് നിങ്ങൾ ഇങ്ങോട്ട് വാ, ഇവിടെ കണ്ണതാ.
വെയിലുണ്ടോ?
കണ്ണു വിളിച്ചത്.
ആ പറ ജിബ്രാൻ ഇങ്ങോട്ട് നോക്കി പറ. അബ്രു ഇങ്ങോട്ട് നോക്കി പറ. മൊബൈൽ
എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ വിടും.
ആ ഞാൻ അബ്രു ഇങ്ങോട്ട് നോക്കി പറയടാ.
എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാ വീഡിയോ.
ആ ജിബ്രാൻ പറ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പറ. ആ ഇജ്ജ് പറയണ്ട, ഓൻ പിന്നെ തൊള്ളിന്നിരിയില്ല, പറഞ്ഞിട്ട് കാര്യമില്ല. ഓനെ നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി അല്ലേ? നീ കൊട കുടിച്ച ടിഷാ ഇജ്ജും തള്ളി അവിടെ നിന്നോട്ടാ.
ചെറിയിലുണ്ടല്ലോ
ഇപ്പൊ ചിക്കൻ പോയിക്കൊണ്ടിട്ടാ.
അരിയും കൊണ്ടുവരും കേട്ടോ.
ശരി, അസ്സലാമു അലൈക്കും. ഞാനേ അന്നെ അന്റെ വീഡിയോ ഒക്കെ പാടണ്ടല്ലോ.
കലിപ്പിലാ കലിപ്പില് എന്തേ? ഏ
മഴ കൊണ്ടു അന്റെ ഈ ഓരോ സാധനങ്ങള്.
അങ്ങനെ നിങ്ങളൊന്ന് നനഞ്ഞല്ലോ. ഇനി പോകുമ്പോ ടിഷനിയും കൊണ്ടുപോയിക്കൊണ്ടിരുന്ന മൂന്നാളും കുപ്പായിട്ടിട്ടില്ല.
ആ ആ കുപ്പായം ട്രൗസറൊന്നും ഇടാതെ വരും.
ഉള്ളിക്കൊക്കെ ഇട്ടോ അടുക്കളയ്ക്ക്.
ഇതുവരെ ഞാൻ എത്തിച്ചില്ല കുഞ്ഞോളെ, അത്രയും ദൂരത്തുനിന്ന് ഏറ്റിയാണ്ട്.
വണ്ടിമലല്ലേ? വണ്ടിമലല്ലേ?
അരിയുണ്ട്, പിന്നെ ചിക്കൻ ഉണ്ട്,
ആ ഉം
പിന്നെ ഇപ്പൊ എന്തൊരു സാധനം പറഞ്ഞത് ഒന്നും പറഞ്ഞിട്ടില്ലല്ലേ? ആ മഷ്റൂം ഉണ്ട്, കൂൺ കൂൺ ഇതിലുണ്ട്.
എവിടെ എവിടെ? ഏ മറ്റേ ആ പെട്ടിക്കൂണാക്കാരോ?
ആ
അതിന് കുട്ടികൾക്ക് വെച്ചെടുക്ക തിങ്കളാഴ്ച.
ഏ കുട്ടിയാക്കല്ല ഇന്ന് വെക്കണം.
കുട്ടികൾക്ക് സ്കൂൾ.
എനിക്ക് എനിക്ക് കൂണും കൂട്ടി ഇന്ന് ചോറുന്നണം, ചിക്കൻ വെക്കണം.
അപ്പൊ ചിക്കൻ വെക്കണ്ട.
പക്ഷെ കൂണും കൂട്ടി ചോറുന്നാ പൂജ ആയതോണ്ടല്ലേ ഞാൻ ഇപ്പൊ കൊണ്ടുവന്നത്.
ഞങ്ങൾക്ക് മാങ്കും.
ആ ഇങ്ങക്ക് തരണ്ട്, അവിടെ പോട്ടെ. ഓക്കെ ഗൈസ്, ഞാൻ പെരയിൽ കൂടെ നടക്കുമ്പോ ഇങ്ങനെ കേട്ടോ നടക്കല് ഗൈസ്. ഞാൻ ഇങ്ങനെ കുറ്റം വരാൻ നിക്കണ്ട, ഇതൊക്കെ ഇഞ്ചി ഇഷ്ടാ.
ഇതന്നെ വലിയ കിട്ടല.
അതെ, ഒരു ട്രൗസർ പൊതുവെ ഇപ്പത്തെ ചെറുക്കന്മാര് ഹനാൻഷൊക്കെ വെറും ട്രൗസർ ഇടല്. ഞാൻ തുണിയെങ്കിലും എടുത്തു, അതിന്റെ മാന്യത.
എങ്ങനെ എങ്ങനെ ട്രൗസർ കാണിച്ചുങ്ങാണ്ട് തുണി എടുക്കേണ്ട ആവശ്യമല്ല.
ഏ
ഇത് എനിക്ക് തിരുമ്പാനാകാന്നുള്ളൂ. ഔറത്ത് മാറിയണില്ല, എനിക്ക് തിരുമ്പാനാവണുള്ളൂന്ന്.
കുഞ്ഞുമോളെ, you are my Kunjumol.
ഉം
ഇവിടെ തിരുമ്പണീനും ഇതിനും കണക്ക് പറഞ്ഞാലേ ചവിട്ടാനായിട്ട് അടിച്ചാൻ പൊട്ടിക്കും.
ഉം കണക്കറിയില്ല, അങ്ങനെ നടക്കുന്നാല ആ കല്ലിന്റെ അടുത്തേക്ക് തിരുമ്പാന്.
ഓക്കെ, തിരുമ്പാനോ? എന്നാലേ വേഗം കൂണ് വെച്ചാ കേട്ടോ.
ഉം ഉം
മക്കളെ, ഡ്രസ്സൊക്കെ ഇട്ട് വന്ന ഞാനൊരു സർപ്രൈസ് തരാ പറഞ്ഞില്ലേ? ഏ ആർക്കാ വേണ്ട സർപ്രൈസ്?
ഞങ്ങൾക്ക് രണ്ടാൾക്കുണ്ടോ?
നിങ്ങൾക്ക് രണ്ടാൾക്കും ഞാനല്ലേ സർപ്രൈസ്?
വേണ്ടത് ഈശോ
പറ്റിയല്ലേ?
ഇതിന്റെ
ആ അതിൻ്റെ ഉള്ളിലാ സർപ്രൈസ്.
ഇതല്ലേ?
ചവിട്ടാൻ പാടില്ല കേട്ടോ.
എന്നെ സർപ്രൈസ് ചോറൊക്കെ ആദ്യം.
ഏ ഇങ്ങോട്ട് പോ, ഇങ്ങോട്ട് പോ, ഞാനടുത്ത് തരും കേട്ടോ.
എനിക്കറിയാ.
എന്താണ്?
ഞാൻ പറയട്ടെ, ഗസ് ചെയ്യട്ടെ, റംബുട്ടാന്.
ആ ആ ഏതാ ചെറിയല്ലേ? എന്താണ്? എനി ഗസ്, എനി ഗസ്. ഇജ്ജ് പറ, ഇജ്ജ് പറ.
റംബുട്ടാന്
ഉമ്മച്ചിന്റെ അവസരം കഴിഞ്ഞു. ഞാൻ അനക്ക് പറ, അന്റെ പറ.
റംബുട്ടാന് റംബുട്ടാന് ആണ്.
എന്നാ അതൊന്നുമല്ല, ഞാനങ്ങട് തരേ.
ഇതെന്താ?
ഓരോരുത്തർക്ക് മൂന്ന് മൃഗങ്ങൾ വെച്ച് തരും. തെറ്റല്ലേ? ഏ തെറ്റേ?
ഇതെന്താ കളി എന്താണ്?
ആ കളിയൊന്നല്ല, ഇതിങ്ങനെ ആയിക്കൂടെയൊക്കെ പുല്ലുകൂടെയൊക്കെ ഏറെ നടക്കുക. ഏ നായി വേണ്ടിയില്ല എനിക്ക്, നായി ആണല്ലേ ജി.
നായിണ്ടയില് നിങ്ങക്ക് നിങ്ങക്ക് എടുക്കാന്. കാക്കുവാ ഇവിടെ വരെ.
എന്താണ്
ആ രീതിക്കൊന്നിട്ട് ഈ പാത്രത്തിക്ക്
പക്ഷെ ആര്യ അടുക്കളയ്ക്ക് എത്തിക്കാൻ പറയാൻ അടുക്കളയ്ക്ക് എത്തിച്ചു.
വെയിറ്റ് ഉണ്ട്, നിങ്ങൾ തന്നെ വലിച്ചാ കൊണ്ടുവന്നെ, പിന്നെ ഞാൻ എങ്ങനെ തീക്കിട?
ഞാൻ കൈക്കിട്ടാണ്ട് കഴുകി ചോറാക്കിയാണ്ട് ഉരുട്ടി തരട്ടെ.
ഒരു പ്രശ്നമില്ല.
എനിക്കതാ തന്നീനത്. ഏ
ഒട്ടക അബ്രൂന്റെ ആണ്, അബ്രൂന്റെ.
വേറൊരാൾക്ക് എടുത്താണല്ലോ.
സാധനം വാങ്ങിക്കൊടുത്താൽ ഇതാണ് ഗൈസ്. ഇതാണ് ഞാൻ ഉമ്മ വാങ്ങിക്കൊടുത്തത്. എല്ലാം വേണം. അൻസിപ്പ് ഒരു പണി എടുക്കാത്തവൻ. അൻസിപ്പ് ഇങ്ങനെ ക്യാമറ തൂക്കി ഇങ്ങനെ മൊബൈൽ പിടിച്ച് നടക്കല. അങ്ങനെ ഉണ്ടല്ലോ കുറെ ആൾക്കാര്.
അതിനുള്ള മറുപടിയാണത് അല്ലേ?
ഫുള്ളത് കൊള്ളുവോ?
ആ കൊള്ളും
പതിനഞ്ച് കിലോ ഉണ്ട്, പതിനഞ്ച് കിലോ ഉണ്ട്.
കൊള്ളും. ഞാൻ എന്നുള്ളല്ലോ ചാടാന്.
കൊള്ളുവോ?
കുട്ടി ഇനി ഉണ്ടായില്ലല്ലോ.
കൊള്ളുവോ?
അതിലേ അതിൻ്റെ ഇതുണ്ട്, ചീട്ടുണ്ട്, അത് എടുത്തോളോ. ബില്ല് ബില്ല് അരിയില്.
ഒരു നേരത്തെ അന്നത്തിന് വേണ്ടി കഷ്ടപ്പെടുന്ന അൻസിഫ് മുനിക്കല്ലാണ് നിങ്ങൾ കാണുന്നത്. ഇന്ന് ചോറ് കിട്ടണമെങ്കിൽ ഇതൊക്കെ കാട്ടണം.
ഇതാ ഈ വലിപ്പ് കണ്ട് വെച്ചല്ലേ, ഇത് അടച്ചങ്ങാണ്ട്. അങ്ങനെയല്ല,
എല്ലാം എനിക്ക് അറിയും, പിന്നെ അനക്കട് ചെയ്താ പോരെ.
ഞാൻ അതിനല്ല ഇവിടെ നിൽക്കണ നിങ്ങൾക്ക് പറഞ്ഞു തരാന്. അതിൻ്റെ ഉള്ളിലേക്ക്
മരക്ക് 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 എല്ലാ അരി ഉണ്ടല്ലോ.
അത് പച്ചരിയാണ്. കൊയങ്ങിയോ?
എന്താ തിന്നാള്?
ഒരു ഗ്ലാസ് വെള്ളമാക്കിയാണ്, അത് കുടിച്ചു.
പച്ചള്ളോ?
ചൂടുവെള്ളം, ചൂടുവെള്ളമല്ല, ചൂടാറിയിക്കണേ. ഇതിൽ ഉപ്പുണ്ടോ നോക്കാം ഈ കറിയിൽ. ഞാൻ
എന്തൊരു കറി അത്?
വെള്ളരി
ഇന്ന് വെള്ളരിക്ക കറി കേട്ടോ ഗൈസ്, എനിക്ക് ഇഷ്ടപ്പെട്ട കറി. എൻ്റെ ലൈൻ എനിക്ക് പണ്ട് വെള്ളരിക്ക കറി വെച്ച് കൊണ്ടുവന്നൊരു സ്കൂൾക്ക്.
നോക്കല്ലേ,
ഏ
എന്തേലും ഒന്ന് ഫുഡ് കഴിക്കുമ്പോ ഞങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യലുണ്ട്. കരുതിയാണ്ട് ഒക്കെ ലൈനാളാണ്. ഉപ്പുണ്ടോ?
ലോക്കിന് ഭയങ്കര ഇഷ്ടമാണ്.
ഉപ്പുണ്ടോ?
ഒക്കെ വെള്ളരിക്ക കറി എനിക്കിഷ്ടമാണ്. അപ്പോൾ എന്നും വെള്ളരിക്ക കൃഷി തന്നെ തുടങ്ങി പെരയിൽ.
അതുകൊണ്ട് ഓളെന്നെ കഴിച്ചില്ല അതില്.
ആ വെള്ളരിക്ക കൃഷി കൊണ്ട് ആ വിറ്റ് കായ ഉണ്ടാക്കി ഓക്ക് ലാസ്റ്റ് ഞാൻ പറ്റാതെ പൈസ ഉണ്ടായപ്പോ അങ്ങനെയൊക്കെ ഒരവസ്ഥയാണ് ഗൈസിൻ്റെ അവസ്ഥ.
ഉപ്പ് ഉണ്ടോ?
ഉപ്പ് പാക ഉപ്പുണ്ടോ ചോദിച്ചാൽ ഉപ്പ് പേര് ഉപ്പൊന്നുമില്ല.
അല്ല, ചോറ്റിക്കുണ്ടാവില്ല.
മീഡിയത്തിനെക്കാട്ടിലും കുറച്ച് താഴെയാണ്, പക്ഷെ അതാണ് കറക്റ്റ്. മനസ്സിലാവോ? എനിക്ക് ഉപ്പ് അധികം പറ്റൂല, എനിക്കറിയാലോ അത്. ഓക്കെ കേട്ടോ.
പയറുപ്പേരി, പയറുപ്പേരി
പിന്നെന്താ ഉള്ളത്? പയറുപ്പേരി. ഇത് പിടിച്ചാ പയറുപ്പേരിയൊക്കെയാണ് ഹൈല്. പയറുപ്പേരിയൊക്കെയാണ് ഒരു മനുഷ്യന്റെ മഴക്കാലത്ത് മഴക്കാലത്ത് ഒരു ഒന്ന് അച്ചുണ്ടാക്കാതെ നിൽക്കടാ. മഴക്കാലത്ത് ഒരു മനുഷ്യന്റെ സന്തോഷം എന്ന് പറയുന്നത് വീട്ടിലിങ്ങനെ കഞ്ഞിയും പയറും ഇതൊക്കെയാണ്. ഡിഗ്രിക്ക് പഠിക്കുന്ന കാലത്ത് എന്നും ഒളിച്ച് പയർപ്പേരി കൊണ്ടുവരും.
തുടങ്ങിയ ഞാൻ ഡിഗ്രിക്ക് നിങ്ങൾ പഠിച്ചിക്കണോ?
പഠിച്ചില്ല, പഠിച്ച അതുകൊണ്ട് പുറത്താക്കി. ഞാൻ കോളേജിൽ നിന്ന് ചവിട്ടി പുറത്താക്കി ഗൈസ്.
പെരീന്ന് തന്നെ പുറത്താക്കിക്കണല്ലോ, എന്നിട്ട് എന്താ കോളേജിന്ന്?
വാ, ഇത് ബീൻസ് പയറാ.
ഉം സാധാ പയറ്.
എന്നിട്ടെന്താ ഇങ്ങനെ അരിഞ്ഞേ?
എന്തേ അങ്ങനെ അറിയാൻ പറ്റി?
അത് കുറച്ച് നീളത്തിൽ നീളത്തിലാണ് അരിയത്. രസം. ഉപ്പുണ്ട്,
ഓവറുണ്ടോ?
ഒക്കെ സൂപ്പറാ. ഞാൻ പറഞ്ഞ അന്നെ കെട്ടിയിട്ടും അന്നെ ചെറിയ ചിഞ്ഞ അടങ്ങേറാക്കിയിട്ടും അന്നെ മുടാ കൊണ്ടിറക്കണ എന്താ അൻ്റെ ഈ ഒരു കൈപ്പുണ്യം.
ഓ
അല്ലെങ്കിൽ എൻ്റെ ഈ സ്വഭാവത്തിനൊക്കെ ആരോടെ നിർത്തുന്നു.
ശരിയാ.
നല്ല ഭക്ഷണം, ടേസ്റ്റുള്ള ഭക്ഷണം കഴിക്കുക എന്നുള്ളത് ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയ ഭാഗ്യമാണ് അല്ലെങ്കിൽ? അതെനിക്ക് കിട്ടിയതിന്റെ കുഞ്ഞോള്. ഉമ്മ ഉണ്ട് കേട്ടോ, ഉമ്മയുണ്ട്. പക്ഷെ ഇവിടെ വന്നതിന് ശേഷം പിന്നെ ഇപ്പൊ ഇവിടെ സൈക്കിളും നിർബന്ധമല്ലേ?
ഞാൻ വന്നിട്ട് ആകെ അഞ്ചു കൊല്ലായിട്ടുള്ളൂ. അപ്പൊ ഇങ്ങനെ പുകയറ്റി പറയണം, അല്ലെങ്കിൽ ഞാൻ ഇവിടെ വെച്ചുണ്ടാക്കൂല.
വേണോ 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 സബ്സ്ക്രൈബേഴ്സ് വേണോ? പയർപ്പേര് വേണോ? പയറ്റുംകുരു എന്നാ ഞങ്ങൾ പറയാം, പയറ്റുംകുരു.
ആ കുരു നല്ല രസാല്ലേ? പയറുപ്പേരിത്തെ കുരുകള് നല്ല രസം.
പയറ്റുംകുരു, പയറ്റുംകുരു വേണമെങ്കിൽ
ഉം ഓലെന്താ കാണാതെ?
ആയിക്കോട്ടെ കേട്ടോ, ചോറ് മുമ്പ് കാണാം. ഓക്കെ. അങ്ങനെ ഗായ്സ്, എന്റെ കുഞ്ഞോൾ എനിക്ക് എന്തൊക്കെയാണ് റെഡിയാക്കി തന്നിക്കണേ നോക്കാടി. ഇതാക്കണേ ചിക്കൻ പൊള്ളിച്ചതല്ല, ചിക്കൻ കടുകിട്ട് പൊട്ടിച്ച് വരട്ടിയത് അല്ലേ, തൂമിച്ചത്. പിന്നെ കൂൺകറി റെഡി ആയിട്ടുണ്ട്. കൂണത് കുറച്ചുള്ളൂ ഞോളെ.
കുറച്ച് ഒരു പാത്രല്ലേ നിങ്ങള് വാങ്ങിയത്?
ആ പക്ഷെ അതിലെത്രങ്ങാനും ഉണ്ടാവല്ലേ?
ഇനി ഞങ്ങൾക്കും തിന്നണ്ടേ? ഞങ്ങൾ നാലാൾ തിന്നണ പോയോക്ക.
ആ നിങ്ങക്ക് കൂണ് പറ്റുമോ?
ഇനി ഞങ്ങക്ക് നാലാൾക്കന്നെ ഉള്ളൂ.
ഞാൻ ഇപ്പൊ എനിക്കൊറ്റക്ക് എന്നാ വാങ്ങിയത് ഇനി.
ഞങ്ങൾക്ക്
ഏ പിന്നെ വെള്ളരിക്കാക്കറി ഇന്ത്യയിലെ അതിന് ഇഷ്ടപ്പെട്ട സാധനം.
രണ്ടെണ്ണം കൊണ്ടുവരണ്ടേ നിങ്ങള്? മൂന്ന്.
മുരിങ്ങാക്കുരുണ്ട്, ഏ മുരിങ്ങാക്കുരുല്ല, പാറ്റുംകുരു ഉണ്ട്, പാറ്റുംകുരു. അപ്പൊ ഇനി കറി വെച്ചാണ് ഞാനിതിങ്ങനെ ഗൈസ്. അപ്പൊ നിങ്ങളോട് പറയല്ലേ എന്താ വെച്ചാലേ, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതൊക്കെ വാങ്ങിയാണ് ഉണ്ടാക്കിയാൽ തിന്നോണ്ടി. പെണ്ണുങ്ങളോട് ഉണ്ടാക്കി തരാൻ പറയാം, അല്ലെങ്കിൽ നിങ്ങൾ പെണ്ണുങ്ങളാണ് നിങ്ങൾ തന്നെ ഉണ്ടാക്കുന്നത് തിന്നുക. അല്ലാതെ ഇങ്ങനെ കൊതി കൂടാൻ നിൽക്കരുത് അല്ലേ ജിബ്രാനെ? ഏ കുറച്ച് പയറുപ്പേരി എൻ്റെ കൂടെ വെക്കുക, ഒരു കൂണ് അത് നേരെ തൊള്ളിക്കുക, ഒരു ചിക്കൻ കഷ്ണം അത് നേരെ തൊള്ളിക്കുക, എന്നിട്ട് ഇത് കുഴച്ചിട്ട് തിന്നാം.
ചൂടുണ്ട്.
ഓക്കെ, അപ്പം ഞാനത് കഴിക്കട്ടെ കേട്ടോ. കേട്ടോ, ആ കുട്ടികളെ വെച്ചിട്ട് പോയിക്കോ.
ഓക്കെ.
ഐ എന്താ അച്ചടക്കമുള്ള കുട്ടികള്. ആ പാത്രം അടുത്തേക്ക് വെച്ചടാ. ഹൗദാ അന്റെ അടുത്തേക്ക് വെക്ക് പാത്രം, പാത്രം അടുത്തേക്ക് വെക്ക്. അല്ലെ ഇങ്ങനെ നിലത്തേക്ക് പറഞ്ഞിട്ടില്ലേ? എന്താ കൂൺ, കൂൺ Mushroom.
Kun. Mushroom.
Gibran എന്താണ്?
Corn.
ആ ഇംഗ്ലീഷിൽ എന്താ പറയാ?
Yeah, mushroom.
Mushroom.
ഇന്നാലില്ലേ ഞാനേ
ആ ആ
കൂണിന്റെ പേരെന്താ? കൂണിന്റെ പേരെന്താ പറയുമ്പോ മുട്ടാണി വനിതതാണ്.
റീൽസിലല്ലേ ഇപ്പൊ പണ്ട് കൂണ് കണ്ടപ്പോളേ, കൂണിന്റെ മുട്ട് കണ്ടപ്പോളേ ഇതെന്താ അറിയിച്ചപ്പോ പറയാ മുട്ടാണി. ആ കുത്തിയ കേക്കണോ? ജിബാ ജിബ്രാന് അച്ചടക്കമുള്ള തീറ്റക്കാരൻ.
അങ്ങനെ പറഞ്ഞത് തന്നെ.
ഫുഡ് കൊണ്ട് ഒരു നോളത്തരവും കാട്ടൂല അല്ലേ? നല്ല രീതിയിൽ ഫുഡൊക്കെ കഴിച്ച് സ്റ്റാൻഡേർഡ് കുട്ടിയാണ് അല്ലേ? അല്ലേ? വേഗം തിന്നോളിട്ടാ ഫുൾ. ആ ഓൻ തിന്നണ്ട, വേണ്ടാത്തത് അവിടെ വെച്ചാ മതി കേട്ടോ. അല്ലാതെ അത് വേണ്ട വേണ്ട എന്ന് നടക്കണ്ട. ഓക്കെ, നിങ്ങൾ മാണ്ടിയത് തിന്നാ മതി. എനിക്ക് കറി വേണ്ട വേണ്ടേ? ശരി, എന്താണ് പറഞ്ഞോ?
ഇല്ല,
ഏ കുട്ടികളെ നെട്ടിച്ചിന് ഗൈസ്. ഇതെന്താ
വെജ് പണിയെടുക്കാന്.
കമന്റ്സിൽ മൊത്തം എന്താ അറിയോ?
ആ
ഈ കുഞ്ഞോളി നാല് കുട്ടികളെയും കൊണ്ട് ഇത്രയും ഐറ്റംസ് ഫുഡ് ഉണ്ടാക്കണ കുഞ്ഞോള്
ഇപ്പൊ കുളിച്ച ഒരു ആറു മണിയായി സമയം. ഞാനിപ്പൊ കുളിച്ച് കേറണുള്ളൂ ഗൈസ്.
പാവാണ്.
ഓരോ പണി കഴിച്ചു കണ്ട് എന്നിട്ട് പിന്നെയും പണിക്ക് ഉണ്ടാക്കാൻ വേണ്ടി കണ്ട് ഓല് ആ ചളിക്ക് ഇറങ്ങിയേക്കാണ്.
ഏ എന്റെ കുട്ടിയൊക്കെയാണ് ചക്ക കൊണ്ട നിന്നിക്കണ. എനിക്ക് ചക്ക കൊണ്ട നിന്നിക്കണ നോക്കാണ്. എനിക്ക് കുഞ്ഞുമോളാണിതേ. എനിക്ക് ഇതൊക്കെയാണ് ഇഷ്ടം. മാറ്റി ചൊറുക്കായിക്കണ പല്ലിന് ക്ലിപ്പിട്ട് കാണ്ട് ക്ലിപ്പെത്തി.
തിന്നാനോ?
ടിഷ പെച്ചിപ്പ വരട്ടോ. ഏ പെച്ചിപ്പ വരട്ടോ ടിഷ ബേബിയെ ട്ടാ.
അങ്ങോട്ട് വന്നിട്ട് ചായ കുടിച്ചിട്ട് നേരെ അങ്ങോട്ട് പോകും. എന്നിട്ട് വൈകുന്നേരം അങ്ങോട്ട് വരും.
ആയിക്കോട്ടെ, എനിക്ക് അത്രയും സമാധാനം. എടാ ഇബ്രാഹിം, ഇങ്ങോട്ട് കേറി ഇബ്രാഹിമേ.
എങ്ങനെയുണ്ട് പുതിയ ബ്ലോഗ് ഗൈസ്? അതിനുണ്ട് വെറൈറ്റി. ഓൽക്ക് ഇങ്ങനെ കുളിപ്പിച്ച് മാറ്റി കൊടുക്കുക. ഓലിങ്ങനെ തോന്നും ഞാനത് പൊട്ടിച്ചിട്ടാ കയറ്റുക.
നിങ്ങളെ ഓലൊന്നും ഇങ്ങോട്ട് കേറ്റിക്കാണി. ആ രണ്ടോ മൂന്നോ പൊട്ടിച്ചു.
പ്രശ്നമില്ല.
ഉം എന്താ പ്രശ്നം? ഞാൻ ഇച്ചല്ലോ അടിയിട്ട് പോലിക്കല്ലേ.
കുട്ടികളെ തല്ലുമ്പോ എനിക്ക് സങ്കടം തോന്നില്ല.
ഉം ഇങ്ങനത്തെ ചീത്ത സ്വഭാവത്തിന് തല്ലുമ്പോ ഒരു സങ്കടവും ഉണ്ടാവില്ല. ഇങ്ങോട്ട് വാ.
ബേബി അതൊക്കെ ഓർമ്മയിൽ വെച്ചട്ടോ. എന്റെ കുട്ടികളെ ഇങ്ങനെ തന്നെ കാട്ടിക്കൊണ്ടിട്ടോ. അതൊക്കെ വിരലടിച്ചു അങ്ങോട്ട് പഴിച്ചിക്കണോണ്ട്.
കുട്ടികളല്ലേ തള്ള. അത് ഇരുപത്തിനാല് മണിക്കൂർ അങ്ങനെ തന്നെയാണ്. ഓക്ക് അതിപ്പോ ചക്ക കണ്ടില്ലേ, അതിന് ഓള് ഓളെ വരലിടാണ്.
ചക്ക വന്നിട്ട് ചോളാണോ ടിഷ?
ഇവിടെയൊക്കെ
ആണോ? ഞാനേ ഒന്ന് പീടി പോയിട്ടോ.
വേണോ ടിഷ? ഉം ഇപ്പളല്ലേ ഇപ്പൊ നിങ്ങൾ വന്നേ.
ഓക്കെ. ഇജ്ജത്തിനാണ് റാഷിദ ഞാൻ എപ്പോഴും ഇങ്ങനെ എൻ്റെ ഒപ്പം ഇങ്ങനെ നിൽക്ക റാഷിദ, വെറുതെ നാട്ടുകാരെ കൊണ്ട് പറയിപ്പിച്ചാന് ഫുൾ.
മഹാണ്ട കാര്യൊന്നുമില്ല നിന്നിട്ടും. അതല്ലട്ടോ, കുട്ടികളെ നോക്കൂല. ഉദ്ദേശിച്ചത്.
അല്ലെങ്കിൽ വേറെ ആരെങ്കിലും വേറെ എന്തെങ്കിലും ഉദ്ദേശിച്ച്
നിങ്ങളാവുമ്പോൾ അതിന് ഡബിൾ മീനിങ് കാണും നിങ്ങള്.
എന്നായിക്കോട്ടോ. ഏ ആണ്ട ചക്ക ഞാൻ എടാ ഇങ്ങോട്ട് കയറിക്കാണി. അടുത്തതായി ഗൈസ് അടി വിതരണമാണ് വേദിയിൽ.